ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വൈഫിന്റെ വൈഫ് നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പം ഞാൻ എഴുന്നേറ്റ് ഇച്ചിരി ലേറ്റായി പോയി. ഏകദേശം പത്ത് പന്ത്രണ്ട് പതിനൊന്നരയായി എഴുന്നേറ്റപ്പം. സെക്കൻഡ് കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ രാവിലെ എന്തെങ്കിലും കഴിക്കണ്ടേ, വയറ് കാലിയായിരിക്കാൻ കാലിയായിരിക്കുക. അതുകൊണ്ട് ഒന്നാ ഉച്ച ഇപ്പോൾ ഏതായാലും സമയം പന്ത്രണ്ട് മണിയായി. ഇനിയിപ്പം ഊണ് കഴിച്ചിട്ട് അങ്ങ് പോകാം. ഇനി നാല് മണിക്ക് ഡ്യൂട്ടി കയറേണ്ടതാണ്. ആ ഇതാണ് ഫിഷ് താലി. ഫിഷ് താലി ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇതൊരു പുതിയ കടയിലാണ്, പുതിയല്ല, വർഷങ്ങളും പഴക്കമുള്ള. നമ്മൾ ഇനി ആദ്യമായിട്ടാണ് ഈ കടയിൽ കയറിയേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കാണുന്നത് കൊഞ്ച് തോരനാണ്. പിന്നെ ഇവിടുത്തെ ഒരു പുളിവെള്ളമാണ്. ഇത് തോരന്, മീൻ തേങ്ങ അരച്ചുള്ള കറി, പിന്നെ അയല ഫ്രൈ, ചോറ്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ എല്ലാ കറിയാണ്. കൊഞ്ച് കറിയാണ്.